Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ കൊണ്ട് നിർബന്ധിച്ച് ദോശ ചൂടിക്കുകയാണ് ശ്രുതിയും ചന്ദ്രമതിയും കൂടി. ഇത് നമ്മുടെ സച്ചി മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതി അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പം അവൾ ഇപ്പം തന്നെ കൊണ്ടുവരും കേട്ടോ. മോൾക്ക് ആപ്പിൾ വേണോ എന്ന് ചോദിച്ചു. വേണ്ട ആൻറ്റി. അപ്പോൾ കഴിക്ക്, അപ്പോഴേക്കും ദോശ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ആ ഓഹോ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്തേക്കും അമ്മായിമ്മ മരുമകൾക്ക് ദേ ഇങ്ങനെ ആപ്പിളൊക്കെ ചെത്തി കൊടുക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ വർഷ പോകാനായിട്ട് അങ്ങ് ഇറങ്ങി വന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇന്നാണ് ഡബ് ചെയ്യേണ്ടത്, ഇന്നൊന്ന് പുറത്ത് പോകണമെന്ന് കരുതിയതാ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ ഫോണിൽ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തിന് സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വർഷ. ആ സീരിയലാണോ ഡബ് ചെയ്യണ്ടേ? ഇങ്ങനെ ഏതെങ്കിലും ഒരു അമ്മായിയമ്മമാർ മകളെ ദ്രോഹിക്കുമോ എന്നൊക്കെ വർഷം ഇങ്ങനെ ഫോണിൽ ചോദിക്കുന്നു. അതൊക്കെ നമ്മുടെ ചന്ദ്രമതി ഇന്ന് കേൾക്കുന്നു, മേളിൽ നിന്ന് നമ്മുടെ സച്ചിയും കേൾക്കുന്നു, ശ്രുതിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ രേവതി അടുക്കളയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ആ കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കഥയൊന്നും മാറ്റി പിടിക്കാൻ പറയണ്ട പൊന്നു സാർ, മരുമകളായി കരഞ്ഞ് എനിക്ക് മടുത്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ വർഷ പറയുക. ഇതെല്ലാം ഇവർ കേൾക്കുക. ഇങ്ങനെ മരുമകളെ ടോർച്ചർ ചെയ്യുന്ന ഒരു അമ്മായിമ്മ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അവർക്ക് നല്ല ഇടി കൊടുക്കുക വേണ്ടതെന്നൊക്കെ വർഷ പറയുന്നത് കേട്ടപ്പോൾ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതിയെ കൊള്ളിച്ചുള്ള ആ ഒരു ഇതാണ് ചന്ദ്രമതിക്ക് തോന്നുവാണ്. കഥയൊന്നും മാറ്റാൻ പറ സാർ. ഓ എൻ്റെ പൊന്നെ കുഴപ്പമില്ല, ഞാൻ വരാം, ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി എന്താ മോളെ അമ്മായിമ്മയ്ക്ക് ഇടി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, ആൻറ്റി സീരിയലിലെ അമ്മായിമ്മയുടെ കാര്യം പറഞ്ഞതാ, പാവപ്പെട്ട വീട്ടിലെ പെണ്ണായതുകൊണ്ട് മരുമകളെ അമ്മായിമ്മ ദ്രോഹിക്കുന്നതിന് കയ്യും കണക്കുമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പാവം മരുമകൾ തിരിച്ചൊന്നും പറയില്ല, എപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കും. അപ്പൊ ഇതെല്ലാം സച്ചി തലയാട്ടുന്നു, രേവതിയും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ദേ അമ്മായിയമ്മയുടെ പീഡനം സഹിക്കാതെ മരുമകൾ എപ്പോഴും കരഞ്ഞുകൊണ്ടും ഇരിക്കുമെന്ന് പറയും കേട്ടോ. അപ്പൊ സീരിയലും സിനിമയിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലല്ലോ എന്ന് ചന്ദ്രമതി പറയുമാണോ, അത് ശരിയല്ലേ എന്ന് സച്ചി. അപ്പൊ രേവതി അടുക്കളയിൽ നിന്നിങ്ങനെ തലയാട്ടുക. ഇവിടെ തന്നെ നോക്ക്, ഞാൻ നിങ്ങളുടെ അമ്മായിയമ്മയല്ലേ, ഞാൻ നിങ്ങൾക്കൊരു ഫ്രണ്ട് പോലെ തന്നെയല്ലേ, അല്ല ശ്രുതി? ആ ആ എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ സീരിയലിലെ അമ്മായിയമ്മയെ പോലെ ഒന്നും അല്ലല്ലോ, അങ്ങനെ ആവാത്തത് ആന്റിയുടെ ഭാഗ്യം. ആന്റി സീരിയലിലെ അമ്മായിമ്മയെ പോലെ എങ്ങാനും എന്നോട് പെരുമാറിയാലേ കത്തിയെടുത്ത് ഞാൻ ആന്റിയുടെ വായിൽ കുത്തും ഞാനെന്ന് വർഷം പറഞ്ഞു. അപ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു, രേവതിക്ക് ഇഷ്ടപ്പെട്ടു. രേവതി ഇങ്ങനെ ചിരിക്കുക. അപ്പോഴേക്കും ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഭാഗ്യം ആന്റി എസ്കേപ്പ് ആയെന്നും പറഞ്ഞു വർഷം നിന്ന് ചിരിക്കുന്നു. രേവതിക്ക് ചിരി വരാൻ തുടങ്ങി. അപ്പൊ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, തമാശ പറഞ്ഞാണെന്ന് എനിക്കറിയാവുന്ന ചന്ദ്രമതി. മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നും പറഞ്ഞു അവിടെ ഇരുന്ന് ഇരുത്താൻ നോക്കുക. വർഷേനി മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വായിൽ ഇട്ട് കുത്തിയാലോ, അതുകൊണ്ട്. അപ്പോഴേക്കും രേവതി എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളി കഴിഞ്ഞു കേട്ടോ. രേവതി അന്നേരം അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പൊ രേവതി അങ്ങോട്ട് കത്തിയായിട്ടാ ചെല്ലുന്നത്. എന്താ അമ്മേ എന്നും ചോദിച്ചു. രേവതിയുടെ കയ്യിൽ കത്തി എങ്ങനെ ഇരിക്കുക. അത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്ന് പേടിച്ചു, ശ്രുതിയും പേടിച്ചു. ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മുടെ രേവതി അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമെന്ന്.
ആ തൊട്ടടുത്ത നിമിഷം വർഷ പറഞ്ഞ കാര്യങ്ങൾ ചന്ദ്രമതി ആലോചിക്കുക. ആന്റി സീരിയൽ അമ്മായിമ്മയെ പോലെ എന്നോട് പെരുമാറിയില്ലേ, കത്തി എടുത്ത് ആന്റിയുടെ വായിൽ കുത്തു ഞാൻ എന്ന് പറഞ്ഞത്. അന്നേരം ചന്ദ്രമതിക്ക് പേടിയായി. ചന്ദ്രമതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി അന്നേരമാണ് ഈ കത്തിയിൽ ശ്രദ്ധിക്കുന്നത്. ഈ സമയത്ത് രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി എന്നിട്ട് കത്തി എടുത്ത് ഇങ്ങനെ രണ്ടാട്ടാട്ടി ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ നമ്മുടെ സച്ചി മേളിൽ നല്ല ആസ്വദിച്ച് കണ്ടോണ്ട് നിൽക്കുക. ജോലിക്ക് പോകണം, വർഷയ്ക്ക് ടിഫിൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇഡ്ഡലി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു വർഷ രേവതി. ആ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാനെടുത്ത് കൊടുത്തോളാം എന്ന് ചന്ദ്രമതി പറയുമ്പോൾ പറഞ്ഞ നമ്മുടെ വർഷയ്ക്ക് രേവതി അങ്ങ് കയറി പോയപ്പോൾ വർഷയ്ക്ക് ഇതെടുത്ത് കൊടുക്കുവാണേ പുള്ളിക്കാരി. അങ്ങനെ കുറേ എടുത്ത് ഇങ്ങനെ കൊടുക്കുക. ഇതൊക്കെ കണ്ട് വർഷം ഇങ്ങനെ ഇരിക്കുക. അല്ല എന്തിനാ എന്നെ വിളിച്ചേ എന്ന് രേവതി ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. ആ സമയത്ത് നമ്മുടെ രേവതി ആ കത്തി ഇങ്ങനെ ആട്ടൽ നിർത്തുന്നില്ല. ആട്ടി ആട്ടി നേരെ ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ടു ആ കത്തിയുടെ മൂർച്ചയൊക്കെ നോക്കുക. അപ്പോൾ ചേച്ചി എനിക്ക് ഇഡ്ഡലി വേണ്ട എന്ന് വർഷ പറഞ്ഞു. അത് എന്നിങ്ങനെ നോക്കുക. എന്നാ ദോശ കഴിക്കും മോളെ. അപ്പോൾ ദോശ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു വർഷ. ഓഹോ, ഹെവി ആയിട്ട് കഴിച്ചാൽ എനിക്ക് ഉറക്കം വരും, സീരിയലിലെ മരുമകൾക്ക് വേണ്ടി ഒരുപാട് കരയേണ്ടതാണെന്നും എനിക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് പറഞ്ഞു വർഷ. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക. രേവതി ചേച്ചി, ചേച്ചിയുടെ കൈ കൊണ്ട് എനിക്കൊരു സൂപ്പർ ഓംലേറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു വർഷേ. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ച് എന്ന് പറഞ്ഞപ്പോൾ തന്നെ രേവതി കത്തി ഇങ്ങനെ അങ്ങെടുത്ത് പൊക്കി. ഒഴിച്ചോ എന്ന് ചന്ദ്രമതി പറയും കേട്ടോ. ആ സമയത്ത് അമ്മേ അപ്പൊ ദോശയോ അതും വേണം എന്ന് ചന്ദ്രമതി. ആ സമയത്ത് വർഷേ രാവിലെ വെറും വയറ്റിൽ ഓംലേറ്റ് കഴിക്കണ്ട, ഇഡ്ഡലി കഴിക്കുക, അതിനുശേഷം ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി തരാമെന്ന് രേവതി വർഷയോട് പറയാം. അവള് പറഞ്ഞില്ലേ ജോലിക്ക് പോണം, ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരുമെന്ന്. അതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ചൂടാകുക. നിന്നെ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഉറങ്ങാം എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇറങ്ങി വന്നു. ജോലിക്ക് പോകുന്നിടത്ത് ഉറങ്ങാൻ പറ്റുമോ, പറഞ്ഞനുസരിക്ക, പോയി ഓംലെറ്റ് എടുത്തോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രേവതി അകത്തേക്ക് കയറി പോകാൻ നോക്കുക. ഈ സമയത്ത് സച്ചേട്ടാ വാ ഇരിക്കെ, ഞാൻ കാപ്പി എടുക്കാമെന്ന് പറഞ്ഞു. അവനിരുന്ന് കഴിച്ചോളും, നീ ഓംലെറ്റും ദോശ എടുത്തോണ്ട് വരാൻ പറഞ്ഞു ചന്ദ്രമതി രേവതിയോട്. അപ്പം നീ ഇവിടെ നിൽക്ക് ഒരു നിമിഷം എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. സച്ചി അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി നോക്കുക എന്താ സംഭവം എന്ന്. സച്ചി എന്നിട്ട് വേഗം രണ്ട് മുട്ട അങ്ങ് എടുത്തു. ആ രണ്ട് മുട്ട എടുത്ത് ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഓ പോടി നീ അടുക്കളയിലേക്ക് പറഞ്ഞു ചെയ്യുമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയും. രേവതി പോകാൻ നോക്കുക. നിക്ക് നിക്ക് നിക്കെന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് വന്നു. രണ്ട് മുട്ടയല്ലേ പൊട്ടിക്കാൻ പറഞ്ഞത്? ആ അതെ ആ എന്നും പറഞ്ഞുകൊണ്ട് ഒരു മുട്ട നിലത്തേക്ക് ഇട്ടു. അയ്യോ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി വിളിക്കുക. അപ്പൊ സച്ചി എന്താണ് നീ കാണിച്ചതെന്ന് ചന്ദ്രമതി ചോദിച്ചു. നിക്ക് വെയിറ്റ് ചെയ്യൂ, രണ്ട് മുട്ടയല്ലേ പൊട്ടിക്കാൻ പറഞ്ഞത്?
എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത മുട്ടയും കൂടി അങ്ങ് പൊട്ടിച്ചു. അങ്ങനെ 2 മുട്ട തറയിൽ പൊട്ടിച്ചിട്ടു. ആ സമയത്ത് വർഷയും ശ്രുതിയും കൂടെ ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. സച്ചി, അപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തില്ലേ, 2 മുട്ട ഞാൻ പൊട്ടിച്ചില്ലേ എന്ന് സച്ചി ചന്ദ്രമതിയോട് ചോദിക്കാം. നീ എന്തിനാ അത് തറയിലിട്ട് ഉടച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രുതി, അതിന്റെ സ്മെല്ല് വരുന്നു വർഷ. ഓഹോ, അതൊക്കെ എന്തായാലും മുട്ടയ്ക്ക് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? കോമൺ സെൻസ് ഇല്ലേ നിങ്ങൾക്കെന്ന് വർഷ ചോദിക്കുമ്പം, കോമൺ സെൻസ് എനിക്കല്ല നിനക്കൊക്കെ അടി ഇല്ലാത്തതെന്ന് സച്ചി അന്നേരം അവരോട് പറയുക. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. രേവതി ആണെങ്കിൽ ആകെ വല്ലാതിരിക്കാം. ഇത് വീടോ അതോ ഹോട്ടലോ എന്താ ഇതെന്ന് ചോദിച്ചു സച്ചി. ഇത് നിനക്ക് ഓംലേറ്റ് വേണം, പൗഡർ ഏട്ടത്തിക്കോ ദോശ വേണം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഓർഡർ കൊടുക്കുകയാണല്ലോ നിങ്ങൾ. എന്താ നിങ്ങളിങ്ങനെ, നിങ്ങൾക്ക് കയറി അങ്ങ് ഉണ്ടാക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ ഇവളെ കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്താ നിങ്ങൾക്ക് ഇവളെ പറ്റി പറയാനുള്ളത്? നിങ്ങളുടെ അടുക്കളക്കാരിയാണെന്നോ? അപ്പോൾ അതൊക്കെ അവൾ ചെയ്തു കൊടുത്താൽ എന്താണെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ എല്ലാവർക്കും കഴിക്കാനുള്ളത് അവൾ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു സച്ചി. ഇവരോടെ അത് കഴിക്കാൻ പറയാനായിട്ട് സച്ചി അന്നേരം പറയണു. ഇത് കേട്ടപ്പോൾ ഇവളുമാരിങ്ങനെ നോക്കുക, ഇവർക്ക് അത് വേണ്ടെങ്കിൽ നിങ്ങളാ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് സച്ചി പറയുക. അവൾ എന്തുണ്ടാക്കുന്നോ അത് നിങ്ങൾ കഴിക്കണം, അല്ലാതെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ മതി നിർത്ത് എന്നും പറഞ്ഞ് ശ്രുതിയുടെ വലിയ ഡയലോഗ്, എനിക്ക് വേണ്ടി ആരും ഒന്നും ഉണ്ടാക്കണ്ട ആൻറ്റി, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞ് ശ്രുതി തുള്ളിച്ചാടി അങ്ങ് പോയി. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു വിടുക. അപ്പൊ മോളെ കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വേണ്ട എന്നും പറഞ്ഞ് തുള്ളിച്ചാടി അങ്ങ് പോയി. ഈ സമയത്ത് വർഷ, രേവതി ചേച്ചി, ചേച്ചിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും അതിന് നല്ല ടേസ്റ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് വർഷ അന്നേരം രേവതിയോട് പറയാം, അതുകൊണ്ടാ ചേച്ചിയോട് ഓംലേറ്റ് ഉണ്ടാക്കി തരാനായിട്ട് ഞാൻ പറഞ്ഞത്. ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞത് ചേച്ചി കേട്ടില്ലേ? എനിക്കിനി ഓംലേറ്റ് ഒന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞ് വർഷയും പോകുക. അയ്യോ വർഷ മോളെ പോവില്ലേ എന്ന് പറഞ്ഞ് ശ്രുതി മോളെ കഴിച്ചിട്ട് പോവെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നീട്ടി വിളിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായല്ലോ അല്ലേ, അവരൊന്നും കഴിക്കാതെയാ പോയതെന്ന് ചന്ദ്രമതി പറയുമ്പോ അവര് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ടല്ലേ പോയതെന്ന് ചോദിച്ചു സച്ചി. ഈ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാന്നും സച്ചി പറയാം. ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാലേ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. രേവതി ഇങ്ങനെ ആകെ ഇതായിട്ട് അങ്ങനെ നിൽക്കുക. നോക്ക് രേവതി, പറയുന്ന ജോലികളെല്ലാം കയറി ചെയ്യരുത്, ചെയ്താ നിന്നെ ഉണ്ടല്ലോ ഹോട്ടലിലെ സപ്ലയറല്ലേ അതുപോലെ ആക്കും ഇവര്. നിനക്ക് പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ സമയം സച്ചേട്ടൻ എനിക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട, ടൈമായി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു സച്ചി അങ്ങ് പോയി. നീ ദിവസം മുഴുവൻ ഓടി നടന്ന് ജോലി ചെയ്യും, രാത്രിയാകുമ്പോൾ കയ്യും കാലും വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുമ്പോൾ ഞാൻ വേണം തടവി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി കയറി വാ പൊത്തിപ്പിടിച്ചു. പൊക്കി പൊക്കിയോ സമയമില്ലേ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയെ പറഞ്ഞു വിടുക. ചന്ദ്രമതി ഇങ്ങനെ നോക്കുക കേട്ടോ. ആ എന്താടി എടി, അവൻ എന്ത് പണിയാടി കാണിച്ചതെന്ന് ചോദിച്ചു. അത് അമ്മയ്ക്ക് സച്ചേട്ടനോട് തന്നെ ചോദിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു രേവതി. നിന്നോട് ജോലി ചെയ്യാൻ പറയുമ്പോൾ അവനെന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നതെന്നും കണ്ടില്ലേ, രണ്ടുപേര് ഭക്ഷണം കഴിക്കാതെ പോയത് കണ്ടില്ലെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു രേവതി. എന്ത് ചെയ്യാനാണെന്നോ, അവർ വരുമ്പോഴേക്കും അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് ചന്ദ്രമതി രേവതിയോട് പറയാം. തറ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാർക്കറ്റിൽ പോയിട്ട് വരാൻ പറഞ്ഞു. എന്തിനിപ്പം ഞാൻ മാർക്കറ്റിൽ പോണത്? മാർക്കറ്റിലെ ചില കടകൾക്ക് മുന്നിലെ ബൊമ്മകളെ വെച്ചിട്ടുണ്ടാകുമല്ലോ, അതിന് പകരം നീ പോയിരുന്നോളാനായിട്ട് രേവതിയോട് ചന്ദ്രമതി പറയുക. മീനും ചിക്കനും മറ്റു സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്നും ചന്ദ്രമതി രേവതിയോട് പറയുന്നു. ഇവിടുത്തെ ജോലികളൊക്കെ തീർത്തതിന് ശേഷം പെട്ടെന്ന് പോയിട്ട് വരാനും രേവതിയോട് ചന്ദ്രമതി പറയണു. എന്നിട്ട് രേവതിയുടെ മുന്നിൽ കൂടെ തന്നെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ മുട്ടയിട്ടതും രേവതിക്ക് തുടക്കേണ്ടി വന്നു. രേവതി എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് അത് മാർക്കറ്റിലേക്ക് വരുക കേട്ടോ, ഒരു ബിഗ് ഷോപ്പറൊക്കെ പിടിച്ച്. അങ്ങനെ വരുമ്പോഴേക്കും ലക്ഷ്മിയെ കണ്ടു. അമ്മ മോളെ കണ്ടത് ഓടി വന്നു കേട്ടോ. അമ്മേ അമ്മ എന്ത് ഇവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ദാ ഇവിടെ അടുത്തുള്ളൊരു ഓഫീസിൽ മാല കൊടുത്തിട്ട് വരുന്ന വഴിയാ, മോൾ എവിടെ പോവാന്ന് ചോദിച്ചു. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഞാൻ മാർക്കറ്റിൽ പോവാണെന്ന് പറഞ്ഞു. എന്താ ഒറ്റയ്ക്ക് സച്ചി എന്ന് വരാതിരുന്നേന്ന് ചോദിച്ചപ്പം സച്ചേട്ടൻ ജോലിക്ക് പോയിരിക്കല്ലേ അമ്മേ, ശ്രീകാന്തും വർഷയും വീട്ടിൽ വന്നപ്പോൾ സച്ചി പ്രശ്നം ഉണ്ടാക്കിയിരുന്നല്ലോ, ഇപ്പോൾ സച്ചിയുടെ ദേഷ്യമൊക്കെ മാറിയോന്ന് ചോദിച്ചപ്പം ദേഷ്യം അങ്ങനെ പെട്ടെന്നൊക്കെ മാറും അമ്മേ, എന്നാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് രേവതി അമ്മയോട് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ പോകുന്നുണ്ടല്ലോ അല്ലേ മോളെന്ന് ചോദിച്ചപ്പം ആ ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ലമ്മേ, അമ്മ വിഷമിക്കണ്ടെന്ന് രേവതി പറയണു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് രേവതിയുടെ കഴുത്തിൽ താലി മഞ്ഞച്ചരടിൽ കോർത്തിട്ടിരിക്കുന്നത് കണ്ടു. ഇതെന്താ കഴുത്തിൽ മോള് മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത്, താലിമാല എവിടെയാണെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അതമ്മേ അത് എന്തു പറ്റി, സച്ചി അതെങ്ങാനും എടുത്ത് പണയം വെച്ചോന്ന് ചോദിച്ചപ്പോൾ അയ്യോ പണയം വെച്ചിട്ടൊന്നുമില്ല അമ്മേ, അത് പിന്നെ നിന്റെ മുഖത്തെന്താ വല്ലാത്തൊരു വിഷമം, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ലമ്മേ, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. പിന്നെ താലിമാല എവിടെയാ? അത് ഞാൻ അതൊക്കെ അമ്മയോട് പിന്നെ പറയാം, അമ്മ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകുമ്പോൾ പോകാതെ അവിടെ നിന്ന് നീ പറഞ്ഞിട്ട് പോ മോളെ, എന്താ കുഴപ്പമുണ്ടെന്ന് കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും രേവതിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ രേവതി അമ്മയോട് കാര്യങ്ങളെല്ലാം പറയാം. അതും വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് അമ്മയും അനിയനും അനിയത്തിയുണ്ട്, അവരോടും എല്ലാവരോടുമായിട്ട് കാര്യങ്ങളെല്ലാം പറയാം, സ്വർണ്ണം ഊരി കൊടുത്തൊക്കെ. അപ്പോൾ അവരാവശ്യപ്പെട്ടിട്ടാണോ നീ ഊരി കൊടുത്തത്, സച്ചി നിന്റെ കഴുത്തിൽ കെട്ടിയ താലിയല്ലേ അതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ആഭരണങ്ങളൊക്കെ സന്തോഷത്തോടെ നിനക്ക് സമ്മാനിച്ചതല്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി ചോദിച്ചപ്പോ എന്തിനാ നീ അതൊക്കെ ഊരി കൊടുത്തതെന്നും ചോദിക്കുവാണേ അമ്മ. അച്ഛനെ അപമാനിച്ച് സംസാരിക്കുന്നത് കേട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കണോ അമ്മേ ഞാൻ എന്ന് രേവതി അന്നേരം അമ്മയോട് ചോദിച്ചു. അപ്പോൾ അച്ഛനെ പറ്റി അവരെന്താ പറഞ്ഞതെന്ന് ദേവു അന്നേരം ചോദിക്കുക. ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതി ഇവിടെ പറയണു. അത് കേട്ടപ്പോൾ ഇവർക്ക് വല്ലാത്ത വിഷമമായി, ഇവരാകെ തകർന്നു പോയിട്ടോ. അമ്മ എന്തൊക്കെയാ അവർ പറഞ്ഞത്, അവരെ വിളിച്ച് സംസാരിക്കണമെന്ന് ദേവു പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട ദേവു, നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാതിരിക്കാൻ വേണ്ടിയാവാം നിന്റെ അച്ഛൻ നേരത്തെ തന്നെ അങ്ങ് പോയതെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അന്നേരം മോളോട് പറയുക. അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി കുറെ കരഞ്ഞു അന്നേരത്തേക്കും നമ്മുടെ രേവതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അതുപോലെ അവർ ഭയങ്കര കരച്ചിൽ അച്ഛനെ നോക്കിക്കൊണ്ടാ. അമ്മ അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എല്ലാം ശരിയാകും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമാധാനിപ്പിക്കാം. സച്ചേട്ടൻ്റെ അമ്മ ആദ്യമായിട്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അല്ലല്ലോ, കുറേ ആയില്ലേ അമ്മ ഞാൻ ക്ഷമിക്കുന്നു. ഇത്തവണ വേണ്ട രീതിയിൽ എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞപ്പം, മോളെ നീ ആ വീട്ടിലല്ലേ കഴിയേണ്ടതെന്ന് ചോദിച്ചു അമ്മ. ഇതൊക്കെ മനസ്സിൽ വെച്ച് ചന്ദ്രമതി നിന്നോട് മോശമായിട്ട് പെരുമാറുമെന്നും പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അവരെന്നോട് നല്ല രീതിയിലല്ലേ അമ്മ പെരുമാറുന്നേ, തങ്കത്തട്ടിലിരുത്തി എന്നും പാലും പഴമൊക്കെ എനിക്ക് തരുവാണല്ലോ, ഒന്ന് പോ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിന്ന് സങ്കടപ്പെടുന്നു. അത് കേട്ടപ്പോൾ മോളെ കുറച്ച് വിട്ടുകൊടുത്തൊക്കെ പോകുന്നതാ നല്ലത്. ദേ ഇപ്പൊ വീട്ടിൽ വേറെയും രണ്ട് മരുമക്കളുണ്ട്, അവരൊക്കെ ഒന്നാകും, നീ ഒറ്റയ്ക്കാകുമെന്നും പറഞ്ഞ് പറയുമ്പം ഞാനെങ്ങനെയാണ് ഒറ്റയ്ക്കാകുന്നത്, എനിക്ക് സച്ചേട്ടനില്ലേ അമ്മേ എന്ന് രേവതി ചോദിച്ചു. പണക്കാരായ മരുമക്കൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. എൻ്റെ ചേച്ചി പാവമായതുകൊണ്ട് ചേച്ചി വിട്ടുകൊടുക്കണം അല്ലേ അമ്മേ? അത് വിട്ടുകള. എന്തായാലും ഇങ്ങനെ താലിമാല ഇല്ലാതെ നടക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ചിട്ടി പിടിച്ചേ നിനക്ക് ചെറിയൊരു താലിമാല വാങ്ങിച്ചു തരാമെന്ന് പറയുമ്പം താലിമാല ഉണ്ടല്ലോ അമ്മേ, ഈ മഞ്ഞ ചരട് മതി എനിക്ക്, അപ്പം അത് പോരാ, ഞാൻ വാങ്ങിത്തരാം നിനക്കെന്ന് അമ്മ പറയുമ്പോൾ അമ്മേ അതുകൊണ്ട് പിന്നീട് ദേവുവിന് സ്വർണം വല്ലതും വാങ്ങിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇവളും എന്നെ പോലെ പോയ വീട്ടിൽ അപമാനിതയായിട്ട് നിൽക്കേണ്ടി വരും. എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട ചേച്ചി, അമ്മേ ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തോളാൻ പറഞ്ഞു ദേവു. അപ്പൊ സ്വർണം വേണം, കല്യാണത്തിന് ആവശ്യത്തിനുള്ള സ്വർണം തന്നേ നിന്നെ ഞാൻ പറഞ്ഞു വിടുമെന്ന് പറയുമ്പോൾ ചേച്ചി തന്നെയാണ് ഈ പറയുന്നത്, ഇതൊക്കെ തെറ്റാണെന്നല്ലേ മുൻപ് ചേച്ചി പറഞ്ഞിരുന്നെന്ന് ചോദിച്ചപ്പം അതെ അതെ, സ്ത്രീധനമായിട്ട് സ്വർണവും കാശും ബംഗ്ലാവും കാറും ഒക്കെ കൊടുക്കുന്നത് തെറ്റ് തന്നെയാ. എന്നാലും വാങ്ങുന്നവർ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, കൊടുക്കുന്നവരെന്നും കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. മുൻപ് കണക്ക് പറയാറുണ്ട് ഇത്രയും വേണമെന്ന്, ഇപ്പം അത് പറയാറില്ല. ഇന്ന് ചിലർ അറിഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ സ്ത്രീധനത്തിന് വേണ്ടിയാണ് ചേച്ചി കല്യാണം കഴിക്കുന്നതെന്ന് നമ്മുടെ ശരത് അന്നേരം ചോദിച്ചു. അപ്പം ആദ്യ കല്യാണവും അങ്ങനൊക്കെ തന്നെയാണ്. വന്നു കയറിയ പെണ്ണിൻ്റെ സ്വർണവും പണവും നോക്കിയാൽ സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കുന്നതെന്നും പറഞ്ഞ് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. സച്ചേട്ടൻ്റെ അമ്മ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായിട്ട് നിരോധിക്കാം, പക്ഷേ ചിലരുടെയൊക്കെ മനസ്സ് മാറ്റാനേ നിയമം മൂലം ഒരിക്കലും കഴിയില്ലല്ലോ എന്നും പറഞ്ഞു. അതൊക്കെ കേട്ടിങ്ങനെ ഇവർ സങ്കടപ്പെട്ട് നിൽക്കുക. അന്നേരം അമ്മേ അതുകൊണ്ട് ദേവുവിനായിട്ട് സ്വർണം കരുതി വെക്കണം. അപ്പം നിനക്കോ മോളെ, എൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ അമ്മേ, താലിമാല സച്ചേട്ടൻ എനിക്ക് വാങ്ങിച്ച് തരുമെന്ന് പറഞ്ഞു രേവതി. അങ്ങനെ അമ്മയോടും അനിയത്തിയോടും അനിയനോടും സംസാരിച്ചിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകുക. രേവതി വരുന്നത് നോക്കി ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ അവിടെ. അപ്പോഴാണ് രേവതി വരുന്നത് കണ്ടത്. ഓ, നാട് മുഴുവനും ചുറ്റിയിട്ട് വരുവാണല്ലോ, ഞാനേ ടൂറിന് പോയതല്ല, നാട് മുഴുവൻ ചുറ്റാൻ മാർക്കറ്റിൽ പോയതാണെന്ന് രേവതി അന്നേരം പറഞ്ഞു. മാർക്കറ്റിൽ പോയിട്ട് വരാൻ ഇത്രയും സമയം വേണമെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോൾ വേണം, ഈ സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ എന്ന് ചോദിച്ചു രേവതി. ഒന്ന് പോയി നോക്ക്, അപ്പൊ അറിയാമെന്നും രേവതി ചന്ദ്രമതിയോട് പറഞ്ഞപ്പം വിഷമം പിടിച്ച് എന്തോ ഒരു ജോലി ചെയ്തിട്ട് വരുന്നത് പോലെയാണല്ലോ നിന്റെ വർത്തമാനം കേട്ടാ. ഇതൊരു വിഷമം പിടിച്ചേ ജോലി തന്നെയാ.
മനസ്സിലായോ നിങ്ങൾക്കെന്ന് രേവതി ചന്ദ്രമതിയോട് ചോദിക്കാം. പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴേക്കും വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ലേറ്റായി, ചെന്ന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കാൻ പറഞ്ഞു ചന്ദ്രമതി. ശ്രുതിക്ക് മീൻ കറി ഇഷ്ടമാണ്, അതുണ്ടാക്കണം. വർഷയ്ക്ക് ചിക്കൻ സൂപ്പ് വേണം. ശ്രീകാന്തിനും ശ്രുതിക്കും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. ചപ്പാത്തിയും വേണം ചോറും വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ രേവതി കേട്ടോണ്ട് നിൽക്കുക. ചോറിന് സാമ്പാറും അവിയലും നിർബന്ധമാണെന്നും പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, കാലുമേ കാലും കയറ്റി തള്ള. രേവതി ഇവരെ ഇങ്ങനെ നോക്കി. അപ്പം നീ എന്താണ് ഇങ്ങനെ നോക്കുന്നേന്ന് ചോദിച്ചു. രേവതി അന്നേരം നോക്കി തന്നെ നിൽക്കുക കേട്ടോ. അടുക്കളയിലോട്ട് ചെല്ലടി, പറഞ്ഞതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ ചന്ദ്രമതി രേവതിയോട് പറഞ്ഞു. രേവതി ഒന്നും മിണ്ടാതെ നിന്നിട്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി. രേവതി അടുക്കളയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും വിശ്രമമില്ലാതെ ഇവളെ കൊണ്ട് ഞാൻ ജോലി ചെയ്യിപ്പിക്കും, ഒടുക്ക് സച്ചിക്ക് നോവും, സഹിക്ക വയ്യാതെ ഇവളും സച്ചിയും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, അതാ വേണ്ടതെന്ന് പറഞ്ഞ് ചന്ദ്രമതി മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വർഷം ഇങ്ങനെ അവിടെ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകാന്ത് സ്റ്റുഡിയോയിലേക്ക് വന്നു. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ശ്രീകാന്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ രേവതി ഓടി പിടിച്ച് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഉണ്ടാക്കി ഉണ്ടാക്കി രേവതിയുടെ ഊപ്പാടിളകി. രേവതി ഇങ്ങനെ മടുത്ത് ഇങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. മടുത്തിട്ട് ഇങ്ങ് വരുമ്പോഴേക്കും കുറേ തുണിയെടുത്ത് രേവതിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇതൊക്കെ എടുത്ത് അലക്കിയിടാൻ പറഞ്ഞു. അപ്പോൾ നോക്കി നിൽക്കാതെ എടുത്തോണ്ട് പോടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാട്ടോ ഈ ചന്ദ്രമതി. രേവതി ആ തുണിയെല്ലാം കൂടി എടുത്ത് അലക്കാനായിട്ട് പോകാൻ തുടങ്ങും. അപ്പോഴും ചന്ദ്രമതി ഇങ്ങനെ ചിരിച്ചോണ്ടിങ്ങനെ രേവതിയെ നോക്കി നിൽക്കുവാണ്. ചന്ദ്രമതിയുടെ പണി മിക്കവാറും നമ്മുടെ സച്ചി തീർക്കും. അപ്പോൾ പോടി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ രേവതി അടുക്കളയിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് ചന്ദ്രമതി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. രേവതി ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് മടുത്ത് കഴിയുമ്പോൾ പൊക്കോളും എന്നുള്ളൊരു ധാരണയിൽ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.